Hello guys, welcome back. So guys, അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ വ്ളോഗല്ല ഗൈസ്, പണി കിട്ടി ഗൈസ്. നിങ്ങൾ കേട്ടിട്ട് ഏറ്റവും എന്താണ് കിട്ടേണ്ട പണിയാണെങ്കിൽ ഓട്ടോ ഓടിച്ചാൽ അങ്ങനെ എന്തോ വരുമെന്ന് പറയണ കേട്ടിട്ടില്ല ഗൈസ്. അതുപോലെ ഇപ്പോൾ ബോർഡ് എക്സാമിന് കറക്റ്റ് ഒരാഴ്ച, അത് പറഞ്ഞാൽ 7 ദിവസമുള്ളൂ ഗൈസ്. 7 ദിവസം, കറക്റ്റ് 7 ദിവസം ഉള്ളപ്പോൾ കാലൊടിഞ്ഞ് ഗൈസ്. കാര്യമായിട്ട് വേണ്ട, കാലൊടിഞ്ഞ് കാണിച്ചു തരാം. കണ്ട ഗൈസ്, അമ്മ വെള്ള കളറാണ്. അപ്പം അത് അയക്കാവോ എന്ന് പറഞ്ഞ് തുണി വെച്ച് കെട്ടി വെച്ചിരിക്കാനാണ്. എക്സാമിന് പോകുമ്പോൾ അയക്കാണ്ട് പോകണമെന്ന് പറഞ്ഞ് അപ്പം അതിന് വേണ്ടി കെട്ടി വെച്ചിരിക്കണാണ്. സോ ഗൈസ്, കറക്റ്റ് ഒരാഴ്ച തന്നെ അപ്പോൾ കാലൊടിഞ്ഞ് ഗൈസ്. അത് ഒന്നിനും വീണത് പോലും ഇല്ല, വെറുതെ ഇങ്ങനെ നടന്നപ്പോൾ പോയി ഉണ്ടാന്ന് ഗൈസ്. എന്നാൽ ഞാൻ നടക്കണായിരുന്നു, പെട്ടെന്ന് കാല് ഇങ്ങനെ മടങ്ങിപ്പോയി. മടങ്ങിയപ്പോൾ സാധാ ഉളുങ്ങിയതാണെന്ന് ഹോസ്പിറ്റലിൽ പോയതാണ്, വേദന മാറാത്തതുകൊണ്ട്. നോക്കിയപ്പോൾ ഒടിഞ്ഞിട്ടുണ്ട് ഗൈസ്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഗൈസ് എന്താണ് അവസ്ഥ. അതിന് മുമ്പ് ഞാൻ സൈക്കിൾ ഓടിച്ച് അവിടെ കയറി കിടന്ന് തൂങ്ങി, അതുപോലെ ചേച്ചിയുടെ വണ്ടി എടുത്ത് അങ്ങാട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഓടിച്ച്. അപ്പം പോലും ഇതുപോലെ ഒന്നും വീണ ഒന്നും പറ്റിയില്ല. എന്നിട്ട് വെറുതെ നടന്നപ്പോഴൊക്കെ കാല് ഉളുങ്ങി ഒടിഞ്ഞ് ഗൈസ്. എന്താ അവസ്ഥയാണ്. അപ്പം ബോർഡ് എക്സാമിന് ഇനിയിപ്പോൾ ഈ ഒടിഞ്ഞ കാലം വെച്ച് പോകണം. സോ ഗൈസ് കണ്ടോ, അപ്പോൾ നമ്മൾ ഒടിഞ്ഞിട്ട് ഇവിടെ നിന്ന് പഠിക്കണ ബുക്കൊക്കെ ഇരിക്കുന്നുണ്ട്. First exam Malayalam. First guys, അപ്പോൾ അത് തന്നെ പഠിക്കാന്ന് ഓർത്തു. 7 ദിവസം ഉണ്ടായുള്ളൂ ഗൈസ് കറക്റ്റ് എക്സാമിന്. അപ്പം പണി കിട്ടി ഗൈസ്. ഏതാ അവസ്ഥ എൻ്റെ worst year എന്നൊക്കെ പറയാ ഗൈസ്. ഈ വർഷം തുടങ്ങിയപ്പോൾ തൊട്ട് ഫുള്ള് പണി കിട്ടലാണ്. പനിയൊക്കെ ഇടക്കിടക്ക് കൊഞ്ഞായിരുന്നു, അത് കഴിഞ്ഞ് മാറി വന്നപ്പോഴാണ് ഇപ്പം ഇതും പറ്റിയത് ഗൈസ്. എന്താണ് കാലൊടിഞ്ഞത് ഗൈസ്. കാലൊടിഞ്ഞൊന്നും ചെയ്തിട്ട് പോലുമില്ല ഗൈസ്. വെറുതെ നടന്നു പോയപ്പോൾ കാല് ഉളുങ്ങി ഒടിഞ്ഞ്, ആ ഉളുങ്ങിയതാ ഇങ്ങനെ മടങ്ങിപ്പോയി ഗൈസ്. അപ്പം ഞാൻ അവിടെ ഉളുങ്ങിയത് എന്തോണെന്ന് ഓർത്ത് ഒരു ദിവസം വെയിറ്റ് ചെയ്ത്, പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഒടിഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, ഇപ്പം എന്താണ് പ്ലാസ്റ്റർ ഇട്ടിരിക്കനാണ്. സോ ഗൈസ്, വേറെ സാധനം വെക്കാൻ പറ്റും, പക്ഷെ അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് പ്ലാസ്റ്റർ തന്നെ ഇട്ട്. സോ ഗൈസ്, അപ്പം ഇതും വെച്ചിട്ടാണ് നമുക്ക് ഇനി എക്സാം എഴുതാൻ പോകേണ്ടത്. ഓ ഗൈസ്, ഏതാ അവസ്ഥ. ഇനി ഇതൊക്കെ വെച്ചിട്ടാണ് ഇനി പഠിച്ചിട്ടൊക്കെ എക്സാം എഴുതാൻ പോകണം. അങ്ങോട്ട് പോകണം ഇങ്ങോട്ടാണ്, ഫുള്ള് സീനായിരിക്കും ഗൈസ്. അപ്പം ഇത്രയും പറയാനുള്ളൂ ഗൈസ്. അതാണ് എക്സാമിന് പണി കിട്ടി ഗൈസ്. അതാണ് എന്ത് ചെയ്യാൻ, ഒരാഴ്ച ഉണ്ടപ്പോൾ ഗൈസ് പണി കിട്ടണ. സോ ഗൈസ്, അപ്പം ഇതാണ് ഞാൻ വേറെ സംഭവമൊന്നുമില്ല. പിന്നെ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ ഈ സാധനം കൊണ്ടാണ് കണ്ടോ, മറ്റേ വാക്കറും കൊണ്ടാണ് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തി നടക്കണ ഗൈസ്. ഏതായാലും അവസ്ഥ. ഒരാഴ്ച ഇപ്പം കാലൊക്കെ ഒടിഞ്ഞ് ഗൈസ്. ഇനി എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സോ ഗൈസ്, എന്ത് ചെയ്യാൻ, ഇനി എക്സാം എഴുതണം. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ, എക്സാം എന്തായാലും എഴുതണം, ഇല്ലെങ്കിൽ ഇനി എഴുതണം ഗൈസ്. കൈക്കൊന്നല്ലല്ലോ പറ്റിയ, കാലിലല്ലേ, എങ്ങനെയെങ്കിലും പോയി നമ്മൾ എഴുതണമായിരിക്കും ഗൈസ്. സോ ഗൈസ്, ഫുള്ള് പണിയാണ്. സോ ഗൈസ്, അപ്പം ഇനി എക്സാം മാർച്ച് 11-ാം തീയതി തീരും. അപ്പം ആ എക്സാം തീരണ അതാണ് തീരണ ആഴ്ച അവസാനമാണ് നമുക്ക് ഇത് അയക്കാന്ന് പറയണത്. അതാണ് എക്സാം തുടങ്ങുന്ന ഒരാഴ്ച മുമ്പ് നമ്മൾ പ്ലാസ്റ്റർ ഇട്ട് കറക്റ്റ് കഴിയുമ്പോൾ അയക്കണം. ആ രീതിയിൽ 3 വീക്സ് എന്തോന്ന് പറഞ്ഞിരിക്കണ ഇടണമെന്ന്. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് പറയാനൊന്നും ചിലപ്പോൾ 3 വീക്സ് വേണ്ടി വരും, ചിലപ്പോൾ മാറിയിട്ടില്ലെങ്കിൽ അതിൽ കൂടുതൽ വേണ്ട വരുമോ എന്നാണ് അവർ പറയണത്. സോ ഗൈസ്, അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തായിരിക്കും നമ്മളല്ല അവരിത് കട്ട് ചെയ്ത് കളയണത്. സോ പുറത്തല്ല വെയിലുണ്ട്, ഞാൻ കാണിച്ചു കണ്ടോ ഗൈസ്, നല്ല വെയിലുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ നല്ല വെയിലുണ്ടായി. സോ ഗൈസ്, ഇപ്പോൾ ഉറക്കത്തിനൊക്കെ എണീച്ചതാണ്. സോ ഗൈസ്, അപ്പോൾ കുറച്ചൊക്കെ പഠിച്ച് ഇനി കുറേയൊക്കെ പഠിക്കാനുണ്ട്. സിലബസ് അധികം തീർന്നിട്ട് ഒരാഴ്ച ഉള്ളൂ ഗൈസ്. അപ്പം ഞാൻ ആ സമയം ഒന്നും കൂടി ഇരുന്ന് പഠിക്കാമെന്ന് പറഞ്ഞിരിക്കണാണ് ഗൈസ്. അപ്പോൾ കാല് ഒടിഞ്ഞ് ഫുള്ള് സീനായി, നമുക്ക് പഠിച്ച് തീർക്കണം. സോ ഗൈസ്, വേറെ ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ. സോ ഗൈസ്, എന്ത് ചെയ്യാനാ, മറ്റേ എന്താണ് ഗൈസ് മറ്റേ എന്താണ് പണി വണ്ടി വിളിച്ചാലും നമുക്കൊന്ന് തരുമോ പറയുന്ന സംഭവം ഗൈസ്. എങ്ങനെ പോയാലും എനിക്ക് ഫുള്ള് സീനാണ് ഈ വർഷം ഫുള്ള് 2024 എന്താണെന്ന് അറിയില്ല. സോ ഗൈസ്, അപ്പോൾ ഈ വർഷം എക്സാം എഴുതുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുന്നത് ഗൈസ്, വെറുതെ ബോറടിച്ചാൽ പോലും നിങ്ങൾ പുറത്തിറങ്ങി നടക്കുക, അങ്ങനൊന്നും ചെയ്യരുത് ഗൈസ്. എന്ത് ചെയ്യാനാ, പണി കിട്ടണുണ്ടോ? ചിലപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, എനിക്ക് പണി കിട്ടിയ ഗൈസ്. നേരത്തെ വെച്ച തുണി എന്ന് പറഞ്ഞില്ലേ, ഞാൻ മറ്റേ ഇതും വെച്ച് അതിപ്പോൾ ഊരിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, കണ്ടോ, വെള്ള കളർ പ്ലാസ്റ്ററാണ് പിട്ടിയിരിക്കണം. സോ അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് കിട്ടേണ്ട പണിയാണെങ്കിൽ അത് എങ്ങനെയായാലും വരും. സോ ഗൈസ്, അപ്പം എന്താണ് മാക്സിമം സംഭവം ചെയ്യാൻ നോക്കിയില്ലെങ്കിൽ ഇപ്പം എനിക്ക് പണി കിട്ടിയ പോലെ നിങ്ങൾക്കും പണി കിട്ടണമായിരിക്കും. സോ ഗൈസ്, എന്തൊരവസ്ഥയാണല്ലേ എനിക്ക് ഈ വർഷം ഫുൾ ഇങ്ങനെയാണ് ഗൈസ്.